Hi viewers, Sreepadmam tarot റീഡിങ്ങിലേക്ക് സ്വാഗതം. ഇന്ന് നോക്കാൻ പോകുന്നത് എൻ്റെ വ്യൂവേഴ്സിൻ്റെ റിലേഷൻഷിപ്പിൽ അടുത്തതായി വരാൻ പോകുന്ന ബ്ലെസ്സിങ്സ് എന്താണ് എന്നുള്ളതാണ് എടുക്കാൻ പോകുന്നത്. ഇന്ന് കിട്ടിയ സ്പ്രെഡിൽ വളരെ സങ്കടത്തോടും ഹൃദയം തകർന്നതും നിങ്ങളുടെ വൈകാരിക സ്ഥിരത നഷ്ടപ്പെട്ട അവസ്ഥയിൽ നിന്നും നിങ്ങൾ കരകയറാൻ പോവുകയാണ്. വളരെ ഇമോഷണലായ ഒരു സമയത്ത് നിന്നും നിങ്ങൾ നല്ലൊരു രാജാധികാര പദവിയിലേക്ക് പോകാൻ തുടങ്ങുകയാണ്. നിങ്ങളുടെ ജീവിതാനുഭവം കൊണ്ട് ഹാർഡ് വർക്ക് ചെയ്ത് മനസ്സിനെ ദൃഢമാക്കി എന്തും നേരിടാനുള്ള ശക്തിയിലേക്ക് മനസ്സിനെ മാറ്റിയെടുത്ത് ഒരു സ്ഥിരത വരുത്തുന്നതായിട്ടാണ് കാണുന്നത്. എല്ലാ അധികാരത്തോടും നിയന്ത്രണത്തോടും കൂടി എല്ലാ കാര്യത്തിലും ശ്രദ്ധ ചെലുത്തി മുന്നോട്ട് പോകുന്നതായാണ് കാണുന്നത്. നിങ്ങളുടെ ഈ പ്രയത്നം കൊണ്ട് ഒരു നല്ല വാർത്ത നിങ്ങളുടെ ജീവിതത്തിലേക്ക് വരാൻ പോകുന്നു. എല്ലാ സമൃദ്ധിയോടും കൂടി നിങ്ങളുടെ റിലേഷൻഷിപ്പ് കൊണ്ടുപോകുവാൻ കഴിയും. നല്ല ശ്രദ്ധയോടും ചുമതലയോടും കൂടി ഭാവിയിൽ നല്ല തീരുമാനങ്ങളോടുകൂടി മുന്നോട്ട് പോകുവാൻ ദൈവം തന്നെ നിങ്ങളുടെ പ്രാർത്ഥനയ്ക്ക് ഒരു വിധി നടപ്പിലാക്കുന്നതായിട്ടാണ് കാണുന്നത്. അതിന് പഴയ കാര്യങ്ങളൊക്കെ ഉപേക്ഷിച്ച് മുന്നോട്ട് പോവുകയാണ് വേണ്ടത്. Thank you.